തിരുവനന്തപുരത്തെ ഇലക്ട്രിക് ബസ് വിവാദത്തിൽ മേയറെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് മന്ത്രി ganesh kumar. വിഷയം പഠിച്ചിട്ട് മാത്രം പറയണം. ഈ ബസ്സുകൾ കൊണ്ടാണ് KSRTC ജീവിക്കുന്നതെന്ന് ആരും പറയരുത്. 113 ബസ്സുകൾ കോർപ്പറേഷൻ എടുത്താൽ 150 വണ്ടികൾ KSRTC ഇറക്കുമെന്നും ganesh kumar പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങളെ, തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് CMDക്ക് കൊടുത്താൽ മതി. 24 അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം 113 വണ്ടിക്ക് പകരം 150 വണ്ടി, അതിനധികം ഞാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു. പറഞ്ഞാൽ 24 മണിക്കൂർ പറഞ്ഞാൽ 24 മണിക്കൂറിൽ ഈ 150 വണ്ടി സിറ്റിയിൽ ഉണ്ടായിരിക്കും, ഓടിയിരിക്കും. അത് സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കും, നെടുമങ്ങാടുന്ന് ഓടിക്കും. നെടുമങ്ങാടുന്നുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, നെയ്യാറ്റിൻകരയുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, ബാലരാമപുരത്തുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ? അപ്പൊ അങ്ങനെ ഒരു പ്രദേശത്ത് മാത്രം ഓടിക്കുക. എഗ്രിമെന്റിലും പറഞ്ഞിട്ടുണ്ട്, പീക്ക് അവേഴ്സിൽ സിറ്റിക്കകത്ത് മാക്സിമം ഓടിയതിനു ശേഷം സബർബനിലുള്ള യാത്രക്കാരെ കൂടി സിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് എഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ്. വായിച്ചു നോക്കുക, പഠിക്കുക, പഠിച്ചിട്ട് മറുപടി പറയുക. ഞാൻ പറഞ്ഞില്ല, എന്നിട്ടും തൃപ്തിയില്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി വണ്ടി തിരിച്ചു കൊടുക്കാൻ KSRTC തയ്യാറാണ്. CMDക്ക് എന്നെ പോലും കാണണ്ട, CMDക്ക് ഒരു കത്ത് കൊടുത്തോളൂ. 24 അവേഴ്സിനുള്ളിൽ വണ്ടി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്ത് തരും.
അക്ഷയ കൃഷ്ണാനന്ദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അക്ഷയ, ഇലക്ട്രിക് ബസ് വിവാദത്തിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. അപ്പോൾ ഗതാഗത മന്ത്രിയുടെ മറുപടി എന്താണ്?
അമൃത, മേയർ പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ് ഗതാഗത മന്ത്രി ഇന്ന് നടത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പരാമർശമാണ്, പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതായത് സിറ്റി ബസ്സുകളിൽ ഒന്നും തന്നെ തിരുവനന്തപുരത്തിന് പുറത്ത് ഓടുന്നില്ല എന്നുള്ള പരാമർശമാണ് ഇന്ന് KB ganesh kumar നടത്തിയിരിക്കുന്നത്. 113 ബസ്സുകളാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട് ഇന്ന് ജില്ലയിൽ ഓടുന്നത്, തിരുവനന്തപുരത്ത് ഓടുന്നത്. ഇതിൽ സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും വിഹിതമുണ്ട്, അതുപോലെ കോർപ്പറേഷന്റെ വിഹിതവുമുണ്ട്. വണ്ടികളുടെ നവീകരണം അടക്കമുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്യുന്നത് KSRTC ഡിപ്പോയിലാണ്. അതുപോലെ തന്നെ ബസ്സുകൾ വേണമെന്ന് മേയർ ആവശ്യപ്പെടുകയാണെങ്കിൽ തന്നെ കാണേണ്ട ആവശ്യമില്ല, CMDA മാത്രം കണ്ടൊരു കത്ത് നൽകിയാൽ മതി. 24 മണിക്കൂറിനകം ഈ ബസ്സുകളെല്ലാം വിട്ടു നൽകാൻ വകുപ്പ് തയ്യാറാണ് ആ തരത്തിൽ എന്നുള്ളൊരു പ്രതികരണമാണ് KB ganesh kumar നടത്തിയിരിക്കുന്നത്.
ശരി.
ആ സമയത്ത്, അതായത് 113 ബസ്സുകൾ